Good morning guys. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ നല്ല തണുപ്പാണ്, പുറത്ത് നല്ല വിൻഡിയാണ്, നല്ല തണുപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു Lazy Morning തന്നെയാണ്. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, പ്രൊഡക്റ്റീവ് ആവാനേ തോന്നുന്നില്ല. പക്ഷേ നമുക്ക് ഫുഡ് കഴിക്കണം, എന്തെങ്കിലും ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ കിച്ചണിൽ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ടെന്നല്ല, ഒബ്വിയസ്ലി ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോകൾ ഞാൻ ഉൾപ്പെടുത്തുന്നത് രാവിലെ ഞാൻ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നതെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. രാവിലത്തെ എൻ്റെ Lazy Morning എങ്ങനെയാണ്, ഇവിടുത്തെ ക്ലൈമറ്റ് എന്താണ്, അത് മാത്രമേ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പം welcome to the video.
ഇതാണ് കേട്ടോ ഔട്ട് സൈഡിലെ അവസ്ഥ. നമ്മളെ ഇന്നലെ കാണിച്ച മരം കണ്ടില്ലേ, ഭയങ്കര കാറ്റാണിന്ന്, നല്ല തണുപ്പ്. നമുക്ക് പുറത്തു പോകണമെന്നൊരു പ്ലാൻ ഉണ്ട്, നടക്കുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് കാറ്റാണ്.
ഇതാണ് കേട്ടോ എൻ്റെ രാവിലത്തെ കിച്ചൺ ഹോപ്പ് കിടക്കുന്നത്. കാരണം ഞാൻ ഇന്നലെ വൈകിട്ടത് ക്ലീൻ ചെയ്യാൻ മറന്നുപോയി കുക്ക് ചെയ്തപ്പം. അപ്പോൾ അത് ഞാൻ ഇപ്പം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ കിടന്നാലും ഞാൻ ഇപ്പം അത് പള പള പളാന്ന് നോക്കും. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ചെയ്യുന്നത് ഈ ആസ്റ്റോണിഷിൻ്റെ ഹോപ്പ് പവർ ക്രീം, ഈ ഒരു സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതിരിക്കുന്നത് ഒരുമാതിരി ഇങ്ങനെ ഒരു പശ പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇതിങ്ങനെ കുറച്ചൊഴിക്കുന്നു, നമുക്ക് ലീവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ ടിഷ്യൂ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. ഭയങ്കര നല്ല സാധനമാണ്. പൊടിയൊക്കെ. അപ്പോൾ വാ കുക്ക് ചെയ്യാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവാണ് കേട്ടോ. അതാകുമ്പോൾ വലിയ കഷ്ടപ്പാടില്ലല്ലോ, അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കാര്യമായിട്ട്. ഇതിപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമാണ്. അപ്പം
ഇതാ ഞാനിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ കോക്കനട്ട് ഈ കോക്കനട്ട് ഓയിൽ എന്നല്ല, കോക്കനട്ട് ഓയിലാണ് ഇപ്പോൾ ഞാൻ നിലവിൽ എൻ്റെ കുക്കിങ്ങിനെല്ലാം യൂസ് ചെയ്യുന്നത്. മറ്റേ സൺഫ്ലവർ ഒന്നുമല്ല. ഇതിപ്പം തീർന്നപ്പം മേടിച്ചാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനി അത് കട്ടയായിട്ടിരിക്കുവാണ്. ഇനി അതൊന്ന് സെറ്റാക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇതത്ര കൊള്ളൂല, ക്വാളിറ്റി മണവുമില്ല.
ഇനി ഞാൻ എനിക്ക് വേണ്ടി ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ കുറച്ച് ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ റെസിപ്പി അറിയാവുന്നതായിരുന്നു, അല്ല പേരറിയാവുന്നതായിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ പേര് മറന്നുപോയി. ഇത് അത്യാവശ്യം നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുറച്ചും കൂടെ ഒലിവ് ഓയിൽ വേണം. ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്ത്, കാരണം ഇത് കരിഞ്ഞു.
ഈ സ്റ്റൈൽ യോഗട്ടാണ് ശരിക്കും വേണ്ടത്. പക്ഷേ എനിക്കിപ്പം എൻ്റെ കയ്യിൽ നാച്ചുറൽ യോഗട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു നാല് സ്പൂൺ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ വയറ് നിറച്ച് കഴിക്കുന്ന സാധനമല്ലേ, പക്ഷെ ഇട്ട് കൊടുക്കാം. എൻ്റെ മുട്ട ശരിക്കും ഒരു കൺസിസ്റ്റൻസി എനിക്ക് കിട്ടിയില്ല. കുറച്ച് വേവ് കുറഞ്ഞു പോയി ഞാൻ ഉദ്ദേശിച്ചതിലും. നിങ്ങളിനി വെക്കുമ്പോൾ കുറച്ചും കൂടെ വേവാക്കണം. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇവിടെ റെഡിയായി. ഇതിൻ്റെ പേര് ശരിക്കും എനിക്ക് അറിഞ്ഞൂടാ, അല്ല ഞാനത് പറയായിരുന്നു, പേരറിയില്ല. ടേസ്റ്റ് എങ്ങനെയാവും ഓർത്തൊന്ന് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ this is taste really good. ഞാൻ പോയി ഇതൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.